വാട്സപ്പിലൂടെ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാനും സഹോദരനും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. സഹോദരനും കുട്ടികളും ഇത്തവണ SABARIMALA യ്ക്ക് പോകുന്നുണ്ട്. അവർ വ്രതത്തിലാണ്. ഞാനും ഭാര്യയും ഇതിനോടൊപ്പം വ്രതം എടുക്കേണ്ടതുണ്ടോ? ഞാനും ഭാര്യയും മത്സ്യമാംസാദികൾ കഴിക്കുന്നതിൽ തെറ്റുണ്ടോ? ഞങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? ഇതേക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? നമ്മൾ SABARIMALA യാത്ര എന്ന് പറയുമ്പോൾ അതൊരു വിശേഷപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. വീട്ടിൽ ഒരു അയ്യപ്പനുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആൾക്കാർ കുറച്ചധികം ശുദ്ധതയും വൃത്തിയൊക്കെ പാലിക്കും. വ്രതം പൂർണ്ണമായിട്ട് എടുക്കുന്നവരുണ്ട്, ചിലർ വ്രതം എടുക്കില്ല, പക്ഷെ വളരെയധികം ശുദ്ധതകൾ പാലിക്കും. SABARIMALA യിൽ മകൻ പോവുകയാണെങ്കിൽ അമ്മയും അച്ഛനൊക്കെ വ്രതം എടുക്കുന്നത് സ്വാഭാവികമായിട്ട് കണ്ടുവരുന്നതാണ്. ഇതെല്ലാം അവരുടെ താല്പര്യമാണ്. അപ്പോൾ പൊതുവിൽ ഈ അയ്യപ്പനായിട്ടുള്ള ആളിന് വച്ച് വിളമ്പി കൊടുക്കുമ്പം തങ്ങൾ ശുദ്ധത പാലിക്കണമെന്ന് പല സ്ത്രീകൾക്ക് നിർബന്ധമുള്ളതുകൊണ്ട് അവർ ഈ സമയത്ത് ശാരീരിക ബന്ധത്തിലൊന്നും ഏർപ്പെടുന്നതിൽ താല്പര്യം കാണിക്കില്ല. അതുപോലെ തന്നെ പിതാവും അങ്ങനെ തന്നെ, ഭക്തരായിട്ടുള്ളവർക്ക് അതിലൊരു വലിയ താല്പര്യം കാണില്ല. പക്ഷെ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് തെറ്റൊന്നുമില്ല. കാര്യം അവർ വ്രതമെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അശുദ്ധങ്ങളൊന്നും പാടില്ല എന്നുള്ള കാര്യമുള്ളൂ. അല്ലാതെ ഈ ലൈംഗിക ബന്ധത്തെ ഒരു അശുദ്ധമായിട്ട് ഒരിക്കലും കൽപ്പിച്ചിട്ടില്ല കേട്ടോ. അതൊരു അശുദ്ധമൊന്നുമല്ല, അത് ദൈവികമായ പ്രക്രിയയാണ്. അപ്പം ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഈ സഹോദരൻ അവരുടെ കുടുംബം വേറെ ഉണ്ട്, അവർ മലയ്ക്കൊന്നും പോകുന്നില്ല. പുറത്തേക്കൊക്കെ ജോലിക്കൊക്കെ പോകുമ്പോൾ ചിലപ്പം ഈ സഹോദരന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം മത്സ്യമാംസാദികളൊക്കെ കഴിക്കേണ്ടി വരും. ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടലുണ്ടായി വരും. ഇതൊക്കെ ഉണ്ടായി വരുന്നത് കൊണ്ട് അവിടെ വ്രതമെടുക്കുന്ന വ്യക്തിക്ക് ഇത് തടസ്സമൊന്നുമല്ല, മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങളുണ്ടെങ്കിൽ ശുദ്ധതയോടെ കുളിച്ച് ശുദ്ധമായിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കുക എന്നുള്ളതേ നമ്മൾ പറയുന്നുള്ളൂ. ഈ കുടുംബത്തിലുള്ള എല്ലാവരും വ്രതം എടുക്കണമെന്നൊന്നും നമ്മൾ നിർബന്ധിക്കില്ല. ആ വ്യക്തി പരമാവധി ആ വ്രതങ്ങളെല്ലാം കൃത്യതയോടുകൂടി ചെയ്യുക. ആ വ്യക്തിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ആൾക്കാർ കുറച്ചുകൂടി ശുദ്ധതകൾ പാലിക്കുക എന്നുള്ളതേ പറയാറുള്ളൂ. പിന്നെ പലരും ഒരു അയ്യപ്പൻ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് സ്ത്രീകൾക്ക് മലയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അവർ വിചാരിക്കും എനിക്കൊരു വ്രതമാവുമല്ലോ, ഇത്രയും ദിവസം എനിക്കും കൂടെ ഒരു വ്രതമാവുമല്ലോ, എൻ്റെ മനസ്സിനും ശരീരത്തിനും ഒരു അടക്കമാവുമല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ വ്രതം എടുക്കുന്നത്. അല്ല, അതൊരു നിർബന്ധമായിട്ടല്ല, അത് മനസ്സിലാക്കുക. മാത്രമല്ല, ചിലപ്പോൾ ചില ആൺകുട്ടികളൊക്കെ ചോദിക്കും, ഞങ്ങൾ എൻ്റെ സഹോദരൻ ഇങ്ങനെ മലയ്ക്ക് പോകുന്നുണ്ട്, ആ സഹോദരൻ പോകുന്നുണ്ട്, ഞാൻ സ്വയംഭോഗമൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ്, എനിക്ക് അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും പാപം കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പരമാവധി നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ശുദ്ധിയാണ്. ഇവിടെ നിങ്ങൾ അങ്ങനെയൊക്കെ അങ്ങനെ കർമ്മം ചെയ്യുകയാണെങ്കിൽ ശുദ്ധതയോടുകൂടി കുളിച്ച് ശുദ്ധീകരിച്ചിട്ട് മാത്രം സഹോദരനെ തൊടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പരമാവധി നമുക്ക് വ്രതം എടുക്കാൻ കഴിയുന്ന ഒരാൾക്കാരാണെങ്കിൽ ഈ സമയത്ത് വ്രതം എടുക്കുന്നത് നിങ്ങൾക്കും കൂടി ആ വ്രതപുണ്യം കിട്ടാനുള്ള ഗുണകരമാവുന്നേ ഉള്ളൂ.